നമസ്കാരം. നവീൻ ബാബുവിന്റെ മരണത്തിലെ അസ്വാഭാവികതകൾ ഒന്നും ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. മരിച്ചത് ഒരു സാധാരണക്കാരനുമല്ല. എന്നിട്ടും അദ്ദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടത്തുന്നതിൽ പോലും വീഴ്ചയുണ്ടായി. ജില്ലയിലെ രണ്ടാമൻ അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആണ് മരിച്ചത്. സത്യത്തിൽ ആ ഒരു റാങ്കിലുള്ള ഉദ്യോഗസ്ഥർ, അങ്ങനെ ജുഡീഷ്യൽ ലെവലിലുള്ള ഒരു ഉദ്യോഗസ്ഥനൊക്കെ മരിക്കുമ്പോൾ ഒരു സാധാരണ പോലീസ് ഉദ്യോഗസ്ഥനാണോ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ളവ നടത്താറുള്ളത്? അല്ല. നമ്മളത് പല സാഹചര്യങ്ങളിൽ അങ്ങനെയല്ലെന്ന് കണ്ടിട്ടുണ്ട്. ഒരു ഡിവൈഎസ്പി റാങ്കിലുള്ള ഉദ്യോഗസ്ഥനെങ്കിലും സ്ഥലത്തെത്തി ഇത്തരം നടപടികൾക്ക് മേൽനോട്ടം വഹിക്കേണ്ടതല്ലേ? സത്യത്തിൽ ജില്ലയിലെ രണ്ടാമനായ സബ് കളക്ടർ റാങ്കിലുള്ള അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചിരിക്കുന്നു. സ്വാഭാവിക മരണമായിരുന്നുവെങ്കിൽ നമുക്കതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാമായിരുന്നു. ഇത് അങ്ങനെയല്ല, നവീൻ ബാബുവിൻ്റെത് തൂങ്ങിയ മരണമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്ഥലത്തെത്തിയ കളക്ടർ മറ്റൊരാളെയും അതിൽ ഇടപെടിപ്പിക്കാതെ അതിന്റെ മേൽനോട്ടം മുഴുവൻ വഹിച്ചത്? സത്യത്തിൽ നവീൻ ബാബുവിന്റെ മരണത്തിലെ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിക്രമങ്ങൾ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിനെ എത്തിച്ച് ചെയ്യിപ്പിക്കേണ്ടതായിരുന്നു എന്നുള്ള വിലയിരുത്തലുകൾ വിവിധ നിയമ വിദഗ്ധരിൽ നിന്ന് ഉയരുന്നുണ്ട്. അതിനുള്ള ക്ലോസ് ഉണ്ടെന്നാണ് വിദഗ്ധർ പറയുന്നത്. ഒരു പക്ഷേ ഇതിനെ ഇൻക്വസ്റ്റ് ഉൾപ്പെടെയുള്ളവ രാഷ്ട്രീയമല്ലാത്ത, രാഷ്ട്രീയമില്ലാത്ത, അതിൽ ഇടപെടാത്ത എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും ആ ഉദ്യോഗസ്ഥനെയും സഹായിക്കാൻ സി ഐഒ ഡിവൈഎസ്പിയോ അവിടെ ഉണ്ടാകേണ്ടതായിരുന്നു. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും സി ഐഒ ഡിവൈഎസ്പിയോ ആരാണോ കൂടെയുള്ളത് ആ ഉദ്യോഗസ്ഥനും ഒപ്പുവെക്കും. ഇതിനുള്ള വകുപ്പ് ഉണ്ടെന്ന് തന്നെയാണ് നിയമ വിദഗ്ധർ പറയുന്നത്. എന്നാൽ അതിനുള്ള സാധ്യതകളൊക്കെയും ഇല്ലാതെയാക്കി. അവിടെ മുതൽ തന്നെ ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞു. അതിന് മേൽനോട്ടം വഹിച്ചത് അവിടുത്തെ ജില്ലാ മജിസ്ട്രേറ്റ് ആയിട്ടുള്ള കളക്ടർ അരുൺ കെ വിജയനാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. അദ്ദേഹം എന്തിനാണ് ബന്ധുക്കൾ എത്തുന്നതിന് മുമ്പ് പോസ്റ്റ്മോർട്ടം നടത്താൻ ധൃതി കാണിച്ചത്? ആർക്കു വേണ്ടിയായിരുന്നു ഈ ധൃതി വെച്ചത് എന്നൊക്കെ തെളിയേണ്ടതുണ്ട്. നവീൻ ബാബുവിന്റെ ബന്ധുക്കൾ വിളിച്ചു പറഞ്ഞിരുന്നു പോസ്റ്റ്മോർട്ടം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് നടത്തണമെന്ന്. എന്നാൽ അതിനു മുൻപേ തന്നെ ഇവിടെ പോസ്റ്റ്മോർട്ടം നടപടികൾ നടത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമായ അറിവ് അരുൺ കെ വിജയനുണ്ട്. ആ ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി മാറ്റി നിർത്തി ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അരുൺ കെ വിജയനെ കൃത്യമായ രീതിയിൽ, വേണ്ട രീതിയിൽ, വേണ്ട വിധത്തിൽ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പല സത്യങ്ങളും അറിയാൻ പറ്റും. അതുപോലെ തന്നെ കൃത്യമായി വിവരം അറിയുന്ന ഒരാളാണ് ഡ്രൈവർ ഷംസുദ്ദീൻ. ഇത് നമ്മൾ ആദ്യം മുതൽ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഷംസുദ്ദീൻ്റെതും വളരെ സംശയാസ്പദമായ നീക്കങ്ങളാണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഷംസുദ്ദീൻ പറയുന്നത് പോലെ താക്കോൽ ഏൽപ്പിച്ചു പോയി എന്ന് പറയുന്നതും, താക്കോൽ ഒരാൾ അങ്ങനെ ഏൽപ്പിച്ചു പോകും. ഇതിനു മുൻപുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു.
ഒരു വീട് മാറി പോകുമ്പോൾ പോലും നമ്മൾ ആ താക്കോൽ അതിന്റെ ഉടമസ്ഥനെ ഏൽപ്പിച്ചതിനു ശേഷമാണ് പോകുന്നത്. പിന്നെ നമുക്കറിയാം നമ്മൾ ഇത് ഇവിടേക്ക് തിരിച്ചു വരുന്നില്ല എന്നുള്ളത്. ഇക്കാര്യം വ്യക്തമായി അറിയുന്ന ആള് തന്നെയായിരുന്നു നവീൻ ബാബു. അപ്പോൾ നവീൻ ബാബുവിന്റെ കയ്യിൽ മറ്റൊരു താക്കോൽ ഉണ്ടായിരുന്നു എന്ന് പറയുന്നതും നവീൻ ബാബു മൂന്ന് ഓട്ടോയിൽ കയറി എന്ന് പറയുന്നത്, രണ്ട് തവണയിലേറെ റെയിൽവേ സ്റ്റേഷനിൽ എത്തി എന്ന് പറയുന്നതുമൊക്കെ ആർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള കള്ളക്കഥകളാണ് എന്നുള്ളത് ഡ്രൈവർ ഷംസുദ്ദീനും പറയേണ്ടതാണ്. അതുകൊണ്ട് ഇവരെ വ്യക്തമായും കൃത്യമായും വേണ്ട വിധത്തിൽ തന്നെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ പല രഹസ്യങ്ങളും അറിയാൻ കഴിയുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും നവീൻ ബാബുവിന്റെ മരണത്തിലെ അന്വേഷണത്തിൽ ഉണ്ടായിട്ടുള്ളത് ഗുരുതര വീഴ്ച തന്നെയാണ്. ഇതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുമുണ്ട്. പോസ്റ്റ്മോർട്ടം സ്ട്രെയിനിങ്ങിലും ബാക്ക് ഓഫ് ട്രാക്കിലും കാണിച്ചിരിക്കുന്നത് ഇത് കൊലപാതകമാണെന്ന വസ്തുതകൾ തന്നെയാണ്. ഓഗസ്റ്റ് പതിനാലിന് അർദ്ധരാത്രിക്ക് ശേഷവും പതിനഞ്ചിന് പുലർച്ചയ്ക്ക് മുൻപുമാണ് മരിച്ചത് എന്നാണ് പറയുന്നത്. രാവിലെ തൂങ്ങി നിൽക്കുന്ന നിലയിലാണ് ഡ്രൈവർ മൃതദേഹം കാണുന്നത്. ഒന്ന് മുതൽ രണ്ട് മണിക്കൂർ തൂങ്ങിക്കിടക്കുന്ന ശരീരത്തിലെ കൈകാലുകളുടെ അറ്റത്ത് രക്തം ഒരു ചെറിയ ചുവപ്പ് രാശിയിൽ, അതായത് ഒരു പിങ്ക് നിറത്തിൽ നിറമാറ്റം സംഭവിക്കാം. ഒരു വെളുത്ത ശരീരപ്രകൃതമാണ് ഉള്ളത് എന്നതുകൊണ്ട് തന്നെ നവീൻ ബാബുവിന്റെ ശരീരത്തിൽ ഇത് ദൃശ്യമാകേണ്ടതുമാണ്. എന്നാൽ നവീൻ ബാബുവിന്റെ ശരീരത്തിന്റെ പിൻഭാഗത്ത് രക്തം കട്ട പിടിക്കാത്ത നിലയിലാണ് കണ്ടത്. ശരീരം തൂങ്ങിക്കിടന്നതിനേക്കാൾ കൂടുതൽ സമയം നിലത്ത് കിടത്തിയിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇത്തരത്തിൽ തൂങ്ങുന്നതിന് മുൻപ് ശരീരം കുറെ സമയം നിലത്ത് കിടത്തിയിട്ടുണ്ടെങ്കിൽ ഈ വിധത്തിൽ സംഭവിക്കാം. നാക്ക് കടിച്ചിട്ടുണ്ട് എന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുകയും ചെയ്യുന്നു. ബലപ്രയോഗം മൂലവും ഇക്കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. കഴുത്തിന്റെ പിൻഭാഗത്തിന്റെ അവസ്ഥയെക്കുറിച്ച് പോസ്റ്റ്മോർട്ടം സ്റ്റെയിനിങ്ങിൽ ഇത്തരമൊരു സൂചനയേ ഇല്ലെന്നും നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നു. വളരെ കൃത്യതയുള്ള ഗുരുതരമായ ഒരു നവീൻ ബാബുവിന്റെ കുടുംബം ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. കഴുത്തിന്റെ പിൻഭാഗത്ത് നമുക്ക് എന്തെങ്കിലും അടിയേറ്റിട്ടുണ്ടെങ്കിലും മരണം സംഭവിക്കും. അതായത് പിൻഭാഗത്താണ് മെഡുല ഒബ്ലാങ്കേറ്റ സ്ഥിതി ചെയ്യുന്നത്. ആ ഭാഗത്ത് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ മരണം തൽക്ഷണം സംഭവിച്ചു. ഇനി അതിനുശേഷമാണ് കെട്ടിത്തൂക്കിയതെങ്കിലും അങ്ങനെ ചെയ്തതാണെങ്കിൽ മേൽപ്പറഞ്ഞ തരത്തിൽ വിരലുകളിൽ ചുവപ്പ് രാശി കാണാൻ ഇടയില്ല. പിന്നെ മറ്റൊരു കാര്യം, ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ കാണിച്ചിരിക്കുന്ന കെട്ടിന്റെ രീതിയും അതിന്റെ അളവും തമ്മിലുള്ള വ്യത്യാസം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്നും തീർത്തും വ്യത്യസ്തമാണ് എന്നതാണ്. ഏതാണ്ട് പത്ത് സെന്റിമീറ്ററിൽ കൂടുതൽ വ്യത്യാസമുണ്ടെന്നാണ് പറയുന്നത്. ഇതൊക്കെ വലിയ ചേഞ്ച് ആണ്. അങ്ങനെയൊന്നും വരാൻ പറ്റുന്നതുമല്ല. ശരിയായ പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. സെമൻ ഡിസ്ചാർജ്, അതായത് ശുക്ലത്തിന്റെ ഡിസ്ചാർജും വരുന്നതാണ്. അങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല. വിസർജനം ഉണ്ടാകും, അതുണ്ടായിട്ടില്ല. അല്ലെങ്കിൽ മൂത്രം ധാരാളം പോകും, ഇതൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. പിന്നെ അടിവസ്ത്രത്തിൽ രക്തത്തിന്റെ കറ, അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിലും ശരിയായ അന്വേഷണം നടന്നിട്ടില്ല. ഒന്നുകിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് പോസ്റ്റ്മോർട്ടം നടത്തുന്ന ഡോക്ടർക്ക് കൊടുക്കേണ്ടതാണ്. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയ ആൾ ആ റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ നിർബന്ധമായും ഫോറൻസിക് സർജന്റെ അടുത്ത് ഇക്കാര്യം പറഞ്ഞു കൊടുക്കേണ്ടതുമാണ്. ഇത് അതൊന്നുമില്ലാതെ പേരിനൊരു പോസ്റ്റ്മോർട്ടം നടത്തി ബോഡി വിട്ടുകൊടുത്തു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. നന്ദി.